മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവർക്കും ഓരോ ടാസ്ക് കൊടുക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെയും തലയിൽ ഓരോ തൊപ്പി വെച്ചിട്ടുണ്ട്. ഓരോ തരത്തിലുള്ള കാർഡുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒളിപ്പിക്കൽ കാർഡ്, അതേപോലെ തന്നെ നമ്മുടെ സോപ്പിംഗ് കാർഡ്, പിന്നെ നമ്മുടെ ജെൻഡർ കാർഡ്, അതേപോലെ തന്നെ സേഫ് കാർഡ്, അങ്ങനത്തെ കുറേ തരത്തിലുള്ള കാർഡുകളുണ്ട്. നമ്മുടെ അനീഷ് ഏട്ടനും അതേപോലെ തന്നെ അനുമോൾക്കും സേഫ് കാർഡ് കൊടുത്തത് സാബുമാനാണ്. ഏകദേശം ഈ ബിഗ് ബോസ് വീട്ടിൽ സേഫ് കാർഡ് ഇറക്കുന്നത് അനീഷ് ഏട്ടനും അനുമോളുമാണ്. ഇവർ രണ്ടുപേരും ഏകദേശം എനിക്ക് ഒരേപോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളതെന്നും സാബുമോൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കരച്ചിൽ കാർഡ് കിട്ടിയത് നമ്മുടെ അനുമോൾക്ക് തന്നെയാണ്. അത് സ്വന്തം വേണമെങ്കിൽ ഒട്ടിക്കാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഞാനും കരയും, അതേപോലെ തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ കരയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആദിലയ്ക്കും അതേപോലെ തന്നെ ഷാനവാസിനുമാണ് അനുമോൾ ഒട്ടിച്ചു കൊടുത്തത്. ഏകദേശം കിട്ടിയത് കുറച്ചൊക്കെ അനുമോൾക്കും അനീഷേട്ടനും സെയിം ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്രിപ്പയർഡ് കാർഡൊക്കെ നമ്മുടെ ആദില അനീഷേട്ടനും അതേപോലെ തന്നെ അനുമോൾക്കും സെയിം ആയിട്ടാണ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നെവിനാണെങ്കിൽ നന്മമരം കാർഡ് അനീഷേട്ടനും അനുമോൾക്കുമാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.